അമ്മയുടെ ആ പരമമായ മഹിമയിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ അമ്മയെ അനുഗ്രഹിച്ചു സന്തോഷമായിട്ട്. ഇവിടെ ഒരു പ്രത്യേകത, ശബരി എന്നാണ് ഈ അമ്മയുടെ പേര്. എന്താ പേര്? ശബരി. ഈ ശബരി എന്ന് പറഞ്ഞ ഈ അമ്മയുടെ പേ അത് പേരാവാൻ വഴിയില്ല. എന്താണെന്നറിയോ, ഈ ശബരന്മാര് എന്ന് പറഞ്ഞൊരു ജാതി, ഒരു വംശക്കാർ, ഒരു വർഗ്ഗക്കാരാണ് ശബരജാതി, കാട്ടുജാതി വംശക്കാരാണ്. നമ്മൾ ആദിവാസികളെന്നൊക്കെ പറഞ്ഞ മട്ടിലെ ഒരു ആദി കാലത്തെ ഇരിക്കണേ ഒരു കാട്ടിലൊക്കെ താമസിക്കുന്ന ഒരു കൂട്ടരാണ്. അപ്പൊ ഈ ശബരജാതി അങ്ങനെയുണ്ട്. കിരാത ഹൂണാന്ധ്ര പുളിന്ദ പുൽക്കസ ആഭീര കങ്ക യവനാഖസാദയ എന്നൊക്കെ പറഞ്ഞ ഓരോ വിഭാഗക്കാരെ കുറിച്ച് പറയില്ലേ, അതുപോലെ ഒരു വിഭാഗമാണ് ആര്? ഈ ശബരജാതിയിൽ പെട്ടത്. ആ ശബരജാതിയിൽ പെട്ട ഒരു അമ്മയാണ് ആര്? ഈ ശബരി വല്യമ്മ. ഈ ശബരി മുത്തശ്ശിയമ്മ മതംഗ മഹർഷിയുടെ ആശ്രമത്തിൽ ശ്രദ്ധിക്കണം കേട്ടോ, പാവം അവിടെ അടിച്ചു കളിക്കാനും ഒക്കെ ആയിട്ട് കഴിച്ചു കൂട്ടിയൊരു അമ്മയാവും അമ്മയാണേ. പക്ഷേ അങ്ങനെ കഴിച്ചുകൂട്ടി ഈ അമ്മയുടെ ശുദ്ധിയും ഭക്തിയും ഭാവവും നന്മയും കണക്കാക്കിയിട്ട് മതംഗ മഹർഷി തൻ്റെ ശിഷ്യയായിട്ടാ കൂട്ടിയത്. ആരേ? മതംഗ മഹർഷി ഇങ്ങനെയൊരു ആ ഒരു കാട്ടുജാതി സ്ത്രീയാണെന്നൊന്നും പറഞ്ഞ് അവർ തള്ളിക്കളഞ്ഞില്ല. അവരെ സ്വീകരിച്ച് ശിഷ്യയായിട്ട് അനുഗ്രഹിച്ച് നല്ലോണം പറഞ്ഞു, ഇവിടെ താമസിച്ചോളൂ, ഞങ്ങളൊക്കെ പോവുകയാണ്. മഹർഷിക്കൊക്കെ കാലം വന്ന് സിദ്ധി വന്ന് അവർ പോവുകയും ചെയ്തു. മഹർഷി പോയപ്പം മഹർഷി പറഞ്ഞു, ശബരി നീ ഇവിടെ താമസിച്ചോളൂ, നീ ഞങ്ങളെക്കാളും സുഹൃതം ചെയ്തോളാം, നിനക്കൊരു ഭാഗ്യമുണ്ട്, ഭഗവാനെ നേരെ കാണാനുള്ള യോഗമുണ്ട് കുട്ടിയെന്നും പറഞ്ഞു. ഇവിടെ താമസിച്ചോളൂ, ശ്രീരാമനും ലക്ഷ്മണനും ഇവിടെ വരും, അവരെ കാണാം, തൊഴാം, നമസ്കരിക്കാം, അങ്ങനെ ആ പുണ്യം നേടിയിട്ട് നീ പോന്നാ മതി, ഞങ്ങൾക്ക് അത്രയ്ക്കില്ല എന്നും പറഞ്ഞു. എന്ത് അങ്ങനെ പറഞ്ഞില്ല. നമ്മൾ നോക്കുമ്പോൾ അതില്ല, ശരിയാണ്. ആ ഗുരുനാഥനേക്കാളും ഭാഗ്യമുള്ള ആളാണ് ആര്? ഈ ശബരി വല്യമ്മ എന്ന് പറഞ്ഞ മുത്തശ്ശിയെ, വലിയ കേമം തന്നെയല്ലേ. അതാണ്ട് ഇവിടെ വേറൊരു സംഗതിയും കൂടി ഒന്ന് തിരുത്തി പറയണേ. ശബരി ശ്രീരാമനെ എങ്ങനെയാ പഴം കൊടുത്തതെന്നാ പറഞ്ഞേ? രാമായണമൊന്നും കേട്ടില്ലെങ്കിൽ അതൊക്കെ നമ്മൾ വൃത്തിയിൽ കേട്ടിട്ടുണ്ടാവും. ഇത് ആ കടിച്ച് ചവച്ച് തുപ്പി കൊടുത്തു, അതില്ല, അത്രയ്ക്കില്ല. ഉം ആ കടിച്ചിട്ട് മധുരം ഉണ്ടോ നോക്കിയിട്ട് അതൊക്കെ കൊടുത്തു. എന്നിട്ട് രാമൻ അത് മധുരം ഉണ്ടെന്ന് പറഞ്ഞ് തിന്നു ഇല്ലേ? നല്ല രസമായിട്ട്. അങ്ങനെ ഇവിടെ എവിടെയെങ്കിലും പറഞ്ഞതായിട്ട് കേട്ടുവോ? രാമായണം ഇപ്പോൾ താണല്ലോ നമ്മൾ അടിസ്ഥാന രാമായണം എന്ന് പറഞ്ഞത്. ഇതിലിവിടെ എവിടെയെങ്കിലും ശബരി മുത്തശ്ശമ്മ കടിച്ച് പാകം നോക്കി കൊടുത്തു, അതെന്താണ്? അത് നമ്മുടെ ഒരു മുൻധാരണയാണ്. ശബരി പറഞ്ഞ കാട്ടുജാതി സ്ത്രീയാണല്ലോ, അപ്പൊ വിവരമില്ലാത്തോളാവും, എന്താവും? ഒരു നമ്മുടെ മുൻധാരണയാണേ. വിവരമില്ലാത്തോളായതുകൊണ്ട് രാമനെ അങ്ങനെ പരിചരിക്കാനൊന്നും ഇഷ്ടമില്ലല്ലോ. അപ്പൊ അവര് പാവം അത്രയ്ക്ക് സംസ്കാര സമ്പന്നനല്ലല്ലോ. അപ്പൊ അവര് കടിച്ചതാണ്. കടിച്ചതൊക്കെ ആരെങ്കിലും ആർക്കെങ്കിലും കൊടുക്കുവോ? ഈ ശബരി വല്യമ്മയെ കുറിച്ചൊക്കെ ഇജാതി തോന്നിയാസം പറഞ്ഞാൽ പറഞ്ഞോനെ സ്റ്റേജിൻ്റെ മുകളിലിട്ട് തല്ലണം. എന്താ അങ്ങനെ ചെയ്യരുത് കേട്ടോ, വെറുതെ പറഞ്ഞതാ, ഒരു ഒഴുക്കനങ്ങോട്ട് പറഞ്ഞതാ. തല്ലൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. പറയുമ്പോൾ ഒരു തോളത്തിലങ്ങോട്ട് പറയില്ല, അങ്ങനെയല്ലോ. എന്നുവെച്ചാൽ അർത്ഥം ഈ ശബരി വല്യമ്മ നോക്കൂ, മതംഗ മഹർഷി എന്ന് പറഞ്ഞ മഹാത്മാവിൻ്റെ ശിഷ്യയാണ് ആര്?
ഈ ശബരി മുത്തശ്ശമ്മ. അവർ ഈ ജാതി ചീത്തത്തൊന്നും ചെയ്യൊന്നുമില്ല. അവര് മാ മഹർഷിയുടെ അതേ യോഗ്യതയിലാണ്. അതുകൊണ്ടല്ലേ ആ മഹർഷി ആ അമ്മയ്ക്ക് അങ്ങനെ ഒരു അനുഗ്രഹം കൊടുത്തത്, ശരിയല്ലേ ഇത്? അപ്പം അതുകൊണ്ട് എന്താണെന്നറിയോ, ഇതൊക്കെ നമ്മുടെ ഒരു സാമൂഹിക പശ്ചാത്തലത്തിൽ നമ്മൾ അങ്ങോട്ട് കണക്കാക്കുകയാണ്. ആ അങ്ങനെയുള്ളവരെ എന്നാ നന്നാവില്ല, ഞാൻ മഹാകേമന, ഒരു പൂർവധാരണയാണേ. പറഞ്ഞൊക്കെ മനസ്സിലാവുണ്ടാവോ? ചിലരൊക്കെ നേരെയാവില്ല, നമ്മളെ നമ്മൾ പിന്നെ അങ്ങനെയുള്ള തോന്നലില്ലേ? അങ്ങനെയൊന്നുമില്ല. നല്ല മട്ടും മാതിരിയായിട്ട് നല്ല സമ്പ്രദായത്തിൽ ജീവിച്ചാൽ എല്ലാവരും നല്ല സമ്പ്രദായത്തിൽ. ഇനി ഏത് വലിയ മറ്റേ ആളുടെ മകനാണെങ്കിലും തോന്നിയ സമ്പ്രദായത്തിൽ തോന്നിയ മട്ടിൽ തോന്നിയ വാസമായിട്ട് ജീവിച്ച് കള്ളും കുടിച്ച കഞ്ചാവും തിന്ന് കഥയില്ലാണ്ട് ഉള്ളിൽ തോന്നും പോലെ നടക്കണമെന്ന് നന്നാവുമോ? അവനെ നമ്മളാരെയും ബഹുമാനിക്കുവോ? കണക്കാക്കുവോ? കണക്കാക്കില്ല. പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? സമ്പ്രദായം നന്നെങ്കിൽ എല്ലാവരും നന്നാവും, സമ്പ്രദായം മോശമാണെങ്കിൽ നന്നാവില്ല. ഈ ശബരി വല്യമ്മ അത്രയ്ക്ക് നല്ല മട്ടും മാതിരിയായിട്ട് ജീവിച്ചൊരു അമ്മേണേ. അവർ ശ്രീരാമചന്ദ്രസ്വാമിക്ക് പുഷ്പങ്ങൾ പഴങ്ങളൊക്കെ കൊടുത്ത് നമസ്കരിച്ചു എന്ന് പറഞ്ഞ ദിക്കിൽ കടിച്ച് തിന്നതിന് ശേഷം എച്ചിൽ കൊടുത്തു. ഇല്ലെങ്കിൽ നമ്മൾ ഈ കടിച്ച് തിന്നതിൻ്റെ ബാക്കിക്ക് എച്ചലെന്നാ പറയുക. എച്ചില പറഞ്ഞാൽ മനസ്സിലാവില്ലേ? എച്ചിലൊന്നും ആർക്കും കൊടുക്കില്ല. കടിച്ചിട്ട് ആർക്കും കൊടുക്കുമോ നമ്മൾ? അങ്ങനെ കൊടുക്കാൻ പാടില്ല, കൊടുക്കൂലേ, സമ്പ്രദായമല്ല അത്. അപ്പം അത് കടിക്കുക, അതുപോലെ ഉണ്ടതിൻ്റെ ബാക്കി കൊടുക്കുക, നമ്മൾ കൊടുക്കില്ല. അതൊന്നും സമ്പ്രദായമുള്ളവർ കൊടുക്കൂല, വാങ്ങൂല. ആ എച്ചിലാവണതിൻ്റെ മുമ്പ് നമ്മൾ എന്ത് ചെയ്യും? കൊടുക്കും. ഇപ്പോൾ ഒരു പഴം കിട്ടിച്ചാൽ നമ്മൾ മുറിച്ച് കഷ്ണാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും, നല്ലത് തന്നെയാണ്. അല്ലാണ്ട് കടിച്ച് തിന്നിട്ട് കൊടുക്കുവോ? അങ്ങനെ കൊടുക്കില്ല, അത് പൊതുവെ പതിവില്ല. അത് ശബരിമല്യമ്മയും അത് ചെയ്തിട്ടില്ല എന്നാ പറഞ്ഞത്. അപ്പം അങ്ങനെ ശ്രീരാമചന്ദ്രസ്വാമിയും ലക്ഷ്മണനെയും കണ്ടു തൊഴുത് സന്തോഷമായിട്ട് അർച്ചിതോഹം ത്വയാ ഭദ്രേ, ശ്രീരാമചന്ദ്രസ്വാമി പറഞ്ഞതാ, ഹൗ അങ്ങ അല്ലേ അമ്മേ ഞങ്ങളെ വല്ലാതെ പൂജ കഴിച്ചു, സന്തോഷമായിട്ടോ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും തസ്മിൻ മുഹൂർത്തേ ശബരി ദേഹം ജീർണം ജിഹാസതി അനുജ്ഞാതാ തു രാമേണ ഹുത്വാത്മാനം ഹുതാശനേ ജ്വലത് പാവക സങ്കാശ സ്വർഗമേവ ജഗാമസ. ആ അമ്മയുടെ അതോടെ കഴിഞ്ഞു. അതിനും ഇത് രാമനെ കാണൽ വരെയുള്ളൂ. ആർക്ക്? ശബരി വല്യമ്മയ്ക്ക്. രാമനെ കണ്ടു, അമ്മ പറഞ്ഞ് സന്തോഷമായി എന്ന് നമസ്കരിച്ച് തൊഴുതു. ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി അഗ്നിയിൽ പ്രവേശിച്ച ആ ജീർണിച്ച ശരീരം ഉപേക്ഷിച്ച് അവര് എന്താ എങ്ങോട്ട് പോയി? പരം ലോകത്തേക്ക്, ഊർധ്വഗതിയിലേക്ക് അവർ പോവുകയും ചെയ്തു. അങ്ങനെ തത്പുണ്യം ശബരീസ്ഥാനം ജഗാമ ആത്മസമാധിന. അങ്ങനെ ശബരി, ഈ ശബരി മുത്തശ്ശിയമ്മ നിന്ന സ്ഥാനം വലിയ ഒരു, നമ്മളിന്നും ശബരിയാശ്രമം ശബരിപീഠം എന്നൊക്കെ നമ്മുടെ നാട്ടിൽ പറയണില്ലേ, അതൊക്കെ വല്യമ്മയുടെ സ്ഥാനം എന്നാ പറയുന്നത്. നമുക്കറിയില്ല അവിടെ തന്നെയാണോ ഈ വെച്ച് നോക്കുമ്പോൾ സ്ഥലം അതാണോ എന്ന് അറിയില്ല. ഏതായാലും ആ അമ്മയെ സ്മരിക്കാനും അവരുടെ ആ ഭക്തിയും മഹിമയും ഓർക്കാനും ഒന്ന് നമസ്കരിക്കാനും ഒക്കെ അങ്ങനെ ഒരു സ്ഥലമുള്ളത് നമുക്ക് ഭാഗ്യമാണ്, ശരിയല്ലേ ഇത്? എന്നാൽ അവരെ സ്മരി വലിയൊരു വലിയൊരു മഹിമയുള്ള അമ്മയല്ലേ. അങ്ങനെ ഒരു അമ്മ, ആ അമ്മയാണ് എന്ത് ചെയ്തത്? ശബര ജാതിയിൽപ്പെട്ട അമ്മയാണ് ശ്രീരാമൻ ചേർത്ത് പിടിച്ച് അവരുടെ ആ എന്താ പറയുക പൂജയാണ് കൊണ്ട് അവരവരുടെ കൈകൊണ്ട് കൊടുത്ത ആഹാരമാണ് ആര് കഴിച്ചത്? അപ്പം മനസ്സിലായില്ല, അന്നൊന്നും നമ്മൾ പറയുന്ന ജാതിയുടെ വിഷമങ്ങളൊന്നും അന്ന് ഇല്ല എന്ന് മനസ്സിലായില്ലേ? ഗുഹൻ കൊണ്ടുവന്ന് കൊടുത്ത വെള്ളം കുടിച്ചു, അല്ലെങ്കിൽ ഗുഹന്റെ ഗുഹനെ കെട്ടിപ്പിടിച്ചു, അങ്ങ് അവിടെ താമസിച്ചു. അപ്പം ഗുഹ അന്നത്തെ നാട്ടിൽ നമ്മുടെ നാട്ടിൽ ഇന്നത്തെ മാതിരിയുള്ള ജാതിയുടെ പ്രാന്തൊന്നും ഇല്ല എന്ന് മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ ഇത് എപ്പോഴാണ് ഉണ്ടായത്? അത് പിന്നെ അപ്പോഴാണ് മനസ്സിലാക്കേണ്ടത് വിഡ്ഢിത്തരങ്ങൾ പല കാലത്തുണ്ടായതാണ്. പിന്നെ നമ്മളൊക്കെ ഇപ്പൊ കുറെ കഴുകി തുടച്ചൊക്കെ കളഞ്ഞ് നേരെയാക്കുന്നുണ്ട്, എന്നാലും അതങ്ങോട്ട് മുഴുവൻ അങ്ങോട്ട് പോണില്ല എന്നേ. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ തെറ്റി വരികയാണ്, ഇടയ്ക്ക് ഊണ് കഴിഞ്ഞാൽ അങ്ങനെ തെറ്റി വരും, പിന്നെ ശരിയാവും. ശരിയല്ലേ ഇത്? അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ഈ നമ്മളെ തന്നെ പരിഷ്കരിക്കണമെങ്കിലും നമ്മുടെ സമൂഹത്തെ പരിഷ്കരിക്കണമെങ്കിലും നമ്മുടെ സമുദായത്തെ പരിഷ്കരിക്കണമെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള ശാസ്ത്രങ്ങളുടെ അറിവുണ്ടാവണം. ഇല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? നമ്മൾ ഈ ഇടക്കാലത്ത് കണ്ട അന്തല്യായാണ് ശാസ്ത്രം എന്ന് തെറ്റിദ്ധരിച്ച് അതൊക്കെ തന്നെ പരിപാലിച്ചു പോകും. അങ്ങനെ ചെയ്യരുത്. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ അതൊന്നും കാണാനില്ലല്ലോ. ശ്രീരാമനോ അല്ലെങ്കിൽ ശ്രീരാമന്റെ കാലത്ത് നമ്മൾ കണ്ടു, ദശരഥന്റെ കാലത്ത് ശൂദ്രൻ തപസ് ചെയ്യണ്ട, ശൂദ്രൻ തപസ് ചെയ്തിട്ട് ശൂദ്രനെ കൊന്നപ്പോൾ അദ്ദേഹം ശപിക്കണമുണ്ട്, ആ ശാപം ഫലിക്കണമുണ്ട്. അത് വലിയ വലിയ ആൾക്കാർക്ക് ഫലിച്ചിട്ടാണ് ശ്രീരാമന്റെ അച്ഛൻ ദശരഥൻ മരിക്കണ സമയത്ത് പറഞ്ഞ വർത്തമാനമൊക്കെ നമ്മൾ കേട്ടില്ലേ? അപ്പം അപ്പൊ അവിടെയൊന്നും ജാതിയുടെ കഥ ആരും എടുത്തു പറഞ്ഞ്, പിന്നെ യാഗത്തിന്റെ സമയത്തെ കഥ, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യാഹ ശൂദ്രാഹ ശ്രമണാഹ താപസാഹ സ്ത്രീയ ബാല വൃദ്ധാഹ വ്യാധിതാഹ. ഇനി പെടാത്തവരാരെങ്കിലും ഉണ്ടോ? ഇതൊക്കെ അവിടെ പറഞ്ഞ ലിസ്റ്റാണ് നമ്മൾ എടുത്തു പറഞ്ഞത്. ഇവര് ഇപ്പൊ ബ്രാഹ്മണർ ക്ഷത്രിയ എല്ലാവരും യജ്ഞശാലയിൽ ഇരിക്കണോ ഉണ്ണണോ? അപ്പൊ അവർക്കാർക്കും കൂടിയിരുന്ന് ഉണ്ണാൻ എന്തില്ല? നമ്മൾ പന്തി ഭോജനം എന്നൊക്കെ പറഞ്ഞ് വലിയ കേമായിട്ടുണ്ട കാലണ്ട് പടി. എന്ത് ഭോജനം? ഓ, എന്തോ ഒരു വലിയ കാര്യം ചെയ്തു. എന്തുകൊണ്ടാണ് ഈ പന്തി ഭോജ ഭോജനം നടത്തേണ്ടി വരുന്നത്? ചിലർ പന്തിന്ന് പുറത്താക്കിയതുകൊണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എന്താണെന്നറിയോ, ഇത് ആരെയും കുറ്റം പറയേ പുകഴ്ത്തേ ഒന്നുമല്ല. നമ്മളിടയ്ക്ക് ഇങ്ങനെ ചിന്തിക്കണം, നമ്മളൊക്കെ ആരാണ്, എന്താണ്, നമ്മളടുത്തുള്ളവരാരാണ്, അടുത്ത് പെരുമാറുന്നവരാരാണ്, നമ്മുടെ സമൂഹം എങ്ങനെയാണ്, സമുദായം എങ്ങനെയാണ്, മനുഷ്യരെ ച എന്താണ്, നമ്മളെങ്ങനെയാണ് പെരുമാറേണ്ടത്, അതിനൊക്കെയുള്ള ഊർജ്ജവും ശക്തിയും ആ വിവരം ഉണ്ടാവാൻ വേണ്ടി കിട്ടണം, ഇവിടുന്നാ കിട്ടുക അതൊക്കെ. അപ്പം നമുക്ക് ഇത്രയും കാര്യം നേരെ കിട്ടിയില്ലേ? അപ്പം അന്ന് ശ്രീരാമൻ്റെയും സീതയുടെയും ലക്ഷ്മണൻ്റെയും കാലത്തില്ലാത്ത ചില ചീത്തത്തങ്ങളാണ് പിന്നീടുണ്ടായത്. അപ്പം നമ്മൾ അതിനെ വില വെക്കേണ്ട കാര്യം ഉണ്ടോ? ഇല്ല. ആണ്. പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടോ, നമ്മുടെ ഇടയിൽ ഇപ്പം ഈ ജാതിയുടെ അസ്കതയൊക്കെ ഇപ്പോൾ കുറേയൊക്കെ തമ്മിൽ തമ്മിൽ ഇപ്പം നമ്മൾ ആരെങ്കിലും ആർക്കാ അറിയാം നമ്മൾ എന്ത് ജാതിക്കാരും അങ്ങോട്ട് കിടുന്നു? ആർക്കും അറിയില്ല, അതിൻ്റെ ആവശ്യമില്ല, ആരും അന്വേഷിക്കാറുമില്ല, അന്വേഷിക്കേണ്ട കാര്യമില്ല. എന്താ എന്താ ആവശ്യമുണ്ട്? നല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. പക്ഷെ അയ്യഞ്ച് കൊല്ലം കൂടുമ്പം നമ്മളത് പറയേണ്ടതായിട്ട് വരും. ഉം, വേണ്ടി വരും. എന്താ കാരണം? അവർക്കത് നിർബന്ധ. ഈ ചോര കുടിച്ചാലേ അയ്യഞ്ച് കൊല്ലം കൂടുമ്പം അവരുടേത് പുഷ്ടിപ്പെടുള്ളൂ. ശരിയല്ലേ ഇത്? അയ്യഞ്ച് കൊല്ലം കൂടുമ്പം പറയില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും പറയോ ചോദിച്ചാൽ പറയില്ല. എന്നാ പറയില്ലേ ചൊവ്വേനി, ശരിയല്ലേ? സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ നോക്കിക്കോളൂ, എങ്ങനെ നിർത്തുക? ആ ശരിയല്ലേ? ഇത് എന്ത് ജാതി ആയിക്കോട്ടെ, ഏത് മതമായിക്കോട്ടെ, സ്ഥാനാർത്ഥികളെ നിർത്തുമ്പോൾ എന്നിട്ട് ഇവരെന്നെ എന്ത് പറയും ചെയ്യും ഇതിനെക്കുറിച്ച്? പക്ഷേ വാസ്തവത്തിൽ നമ്മുടെ നാട്ടിൽ ഈ ജാതി ചിന്ത ഇങ്ങനത്തെ ഇങ്ങനത്തെയുള്ള ചില മോശം സമ്പ്രദായങ്ങളും പോയത് രാഷ്ട്രീയക്കാരും ഇവിടുത്തെ വലിയ വലിയ മഹിമക്കാരും പുറപ്പെട്ടിട്ടൊന്നല്ലട്ടോ പോയത്. അത് പോയത് നമ്മുടെ നമ്മുടെ ധർമ്മത്തിൽ നിന്ന് ഉയർന്നു വന്ന ആചാര്യന്മാര്, യോഗ്യന്മാര്, നാരായണ ഗുരുദേവൻ ഇല്ലേ, വിവേകാനന്ദ സ്വാമികൾ, അതുപോലെ ചട്ടമ്പി സ്വാമികൾ, എത്രയെത്ര നീലകണ്ഠ തീർത്ഥപാദര്, എത്രയെത്ര വിദ്വാൻമാരായ മഹർഷിമാർ നമ്മുടെ നാട്ടിലുണ്ടായി. അവരെ അവരുടെ തപസ്സുകൊണ്ട് പല ജാതി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടാണ് നമ്മുടെ ആളോട് ഉദ്ബോധിപ്പിച്ച് ഉദ്ബോധിപ്പിച്ച് ഈ നിലയിലേക്കൊക്കെ എത്തി ഉയർത്തിച്ച് കൊണ്ടുവന്നത്. അല്ലാതെ ഏത് രാഷ്ട്രീയക്കാരൻ ഒക്കെ തരായി നേരെയായാൽ മറ്റുള്ള വരും അയ്യഞ്ച് കൊല്ലം കൂടുമ്പോൾ ഞങ്ങളാണ് ഇതിൻ്റെ അച്ഛൻ എന്നും പറഞ്ഞിട്ട്. ഇതേ പേറ് കഴിഞ്ഞാലാണ് അച്ഛന്മാർ വരിക. എന്തിന്? ഞങ്ങളാണ് അതിൻ്റെ ആൾക്കാരെന്നും. ശരി, ഇങ്ങനത്തെ നീച്ച സമ്പ്രദായം കണ്ടിട്ടില്ലേ? അപ്പം അതുകൊണ്ടാണ് എപ്പോഴും നമ്മൾ ആരെ ബഹുമാനിക്കണം? നമ്മുടെ ഗുരുക്കന്മാർ. അവർ തന്ന വെളിച്ചാണ് നമുക്ക്. ആ വെളിച്ചത്തിൽ പിടിച്ച് മുമ്പിക്ക് പോയാൽ ഒരാക്ഷേപവും ഉണ്ടാവില്ല, ആർക്കും ഒരു തമ്മിത്തല്ലും ഉണ്ടാവില്ല, ഒരു ലഹളയും ഉണ്ടാവില്ല. എന്താ കാരണം? അവരങ്ങനെ ജീവിച്ചവരാണ്. നാരായണ ഗുരുദേവൻ്റെയോ ചട്ടമ്പി സ്വാമികളുടെയോ അല്ലെങ്കിൽ ശങ്കര ഭഗവത്പാദരുടെയോ അല്ലെങ്കിൽ ഇനി എത്രയെത്ര ശ്രീരാമകൃഷ്ണ പരമഹംസദേവരുടെയോ വിവേകാനന്ദ സ്വാമികളുടെയോ അന്ന് തുടങ്ങി ഇന്നോളം നമ്മുടെ സമുദായത്തിൽ എത്രയോ മഹാത്മാക്കൾ ഇരിക്കേണ്ട. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് സ്മരിക്കുക. ധരിക്കണല്ലേ പറയുന്നത്? ഇതൊക്കെ എന്തിനാ എടുത്ത് പറയണത്? ഇതൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടില്ല, നേരം വെറുതെ പോവുക. എന്തിന്? പക്ഷെ നേരം പോവാതെ നമ്മൾ കഥ പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. കഥ കൊണ്ട് വിവരം ഉണ്ടാവണ്ടേ, നമുക്ക് ബോധ്യം ഉണ്ടാവണ്ടേ? ഇതൊക്കെ നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്ത് അവരെയൊക്കെ ആ സമ്പ്രദായത്തിൽ ആ വെളിച്ചത്തിൽ വളർത്തി വന്നാൽ ഇനിയൊക്കെ വരുമ്പോഴേക്ക് കൂടുതൽ കൂടുതൽ എന്താവുള്ളൂ, കുറച്ചും കൂടി നമ്മളൊക്കെ തമ്മിൽ ചേർന്ന് ഇഴുകി ചേർന്ന് നല്ലൊരു സമൂഹമായി നല്ലൊരു സമുദായമായി മുമ്പിക്ക് പോവുള്ളൂ എന്നാണ് പറഞ്ഞത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ചരിത്രം. അപ്പം ശബരി വല്യമ്മയെ കണ്ട് തൊഴുത് അവർ ഭഗവാനെ കണ്ട് തൊഴുത് വൈകുണ്ഠത്തേക്ക് പോവുകയും ചെയ്തു. ഇങ്ങനെ ഇവർ വീണ്ടും അന്വേഷിച്ച് നടന്ന് നടന്ന് പോന്നു. ആരെ? ഈ രാമലക്ഷ്മണന്മാർ സീതാദേവി അന്വേഷിച്ച് പോന്നേ. അങ്ങനെ പോന്നു. വരണ വഴിക്കാണ് കിഷ്കിന്ധയിലേക്ക് കടക്കണ വഴിക്ക് എന്ത് കണ്ടു? പമ്പ എന്ന് പറഞ്ഞ സരസ് കണ്ടു. ഈ പമ്പ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ നദി പുഴയല്ല കേട്ടോ പമ്പ. പമ്പ സരസാണ്. സരസ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? തടാകാണേ, ഒരു തടാകം, വലിയ കുളം പോലത്തെ ഒരു തടാകമാണ് അത്. ഈ പമ്പാ സരസ് എന്ന് പറയുന്നത് നമ്മൾ പറയുന്ന ഈ പമ്പാ സരസ് എവിടെയാണെന്നറിയോ? ഉത്ത കർണ ഉത്തര കർണാടകത്തിലാണത്. ഉത്തര കർണാടകം കർണാടകത്തിൻ്റെ വടക്കേ ഭാഗത്താണ് അതിരിക്കുന്നത്. മഹാരാഷ്ട്രയാണല്ലോ ഗോദാവരിയും പഞ്ചവടിയും മഹാരാഷ്ട്രത്തിൽ. ഇപ്പോഴും പോയാൽ കാണട്ടോ, പഞ്ചവടിയും ഗോദാവരിയൊക്കെ അവിടെ തന്നെ ഉണ്ടേ ആണ്. അത് കഴിഞ്ഞ് പമ്പാ സരസിക്ക് വന്നാൽ അതും അവിടെ തന്നെ ഉണ്ട്. പമ്പാ സരസിലേക്ക് വന്നാൽ ഈ പമ്പാ സരസിൻ്റെ പ്രത്യേക പിന്നെ പിന്നെ എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ പമ്പാ നദി ഉണ്ടായത്? അതെങ്ങനെ ഉണ്ടായെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ ഈ കുടിയേറ്റങ്ങളൊക്കെ ഉണ്ടായ കാലത്ത് പമ്പാ സരസിൻ്റെ കരയിൽ താമസിച്ച് വന്ന ജനവിഭാഗങ്ങൾ കുറേ കാലം കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടാവും?
കുടിയേറി പോന്ന് ഇവിടെയൊക്കെ വന്ന് താമസിച്ചിട്ടുണ്ടാവും. നമുക്കറിയില്ലല്ലോ നമ്മൾ എവിടെ നിന്നാണ് വന്നതെന്ന്. അങ്ങനെ താമസിച്ച് വന്ന കാലത്ത് അവരെന്ത് ചെയ്തിട്ടുണ്ടാവും? അവരുടെ തൊട്ടടുത്തിരിക്കുന്ന പമ്പാ സരസിൻ്റെ പേര് തൊട്ട് മുമ്പിൽ കണ്ട പുഴയ്ക്ക് ഇട്ട് വിളിച്ചിട്ടുണ്ടാവാം, അറിയില്ല. അങ്ങനെ ഇപ്പം നമ്മൾ ഈ എന്താ പറയണത്, ലക്ഷദ്വീപിലൊക്കെ പോയാൽ മഞ്ചേരി, കോഴിക്കോട്, കൊണ്ടോട്ടിയൊക്കെ ഉണ്ട് അവിടെ. ലക്ഷദ്വീപിൽ പോയാൽ എന്താ കാരണം? ആ നമ്മുടെ നാട്ടിൽ പറയുന്ന ചില സ്ഥലങ്ങളൊക്കെ അതുപോലെ അവിടെയുണ്ട്. അതെന്താ വെച്ചാൽ ഇവിടുന്നൊക്കെ പോയോരേ അന്നൊന്നും അവിടെ ആള് മനുഷ്യനൊന്നും ഉണ്ടാവില്ല ധാരാളം. അപ്പം അവരവിടെ പോയി ഇങ്ങനെ കൂട്ടം ചെറിയ ചെറിയ കൂട്ടായിട്ടൊക്കെ ആവും താമസിച്ചിട്ടുണ്ടാവുക. അപ്പം അവരവിടെ ഓരോ സ്ഥലത്തിനും പേരിട്ടപ്പം നമ്മൾക്ക് പരിചയമുള്ള നമ്മൾ പെരുമാറി ശീലിച്ച സ്ഥലങ്ങളുടെ പേര് ഇട്ട അതങ്ങനെ ഒരു പതിവ് നമ്മൾ കണ്ടിട്ടില്ല. അതൊന്നും അധികം ആയിരം രണ്ടായിരം കൊല്ലം മുമ്പത്തെ കഥയൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് കുറച്ച് മനസ്സിലാവും ഇതൊക്കെ എത്രയോ കാലം മുമ്പ് ഉണ്ടായതല്ലേ. അതുകൊണ്ട് ഈ കുടിയേറ്റങ്ങൾ അങ്ങനത്തെ അറിയില്ല. അങ്ങനെ പമ്പാ നദി നമ്മുടെ നാട്ടിലുണ്ട്. ഇത് പമ്പാ സരസ്, നമ്മുടെ നാട്ടിലത്തെ പമ്പാ നദി അല്ല പമ്പാ സരസ് എന്നാണ് പറഞ്ഞു വന്നത്. അങ്ങനെ പമ്പാ സരസൊക്കെ കണ്ടപ്പോഴേക്ക് വല്ലാതെ സങ്കടമായി ആർക്ക് രാമന്. അവിടുത്തെ ഈ അവിടെ താമരപ്പൂക്കളൊക്കെ വിടർന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ സീതാദേവിയുടെ വിചാരം വന്ന് വല്ലാതെ വിഷമിച്ച് അങ്ങനെ രാമനെ ആശ്വസിപ്പിച്ച് ലക്ഷ്മണനും കൂടെ വന്നു. അവരവിടുന്ന് പോന്ന് ഈ പമ്പാ സരസ് കണ്ട് വിലലാപസ തേജസ്വി കാമ ദശരഥാത്മജ, ദശരഥപുത്രനായ ആ തേജസ്വി കുമാരൻ വല്ലാതെ വിഷമിച്ചു എന്നാ പറയുന്നത്. ഈ പമ്പാ സരസ് കണ്ട് ഒരു വീണ്ടും തെക്കോട്ട് നടന്നു എന്ന് പറയും. തെക്കോട്ട് നടന്ന് അവിടെ എവിടെ എത്തി? കിഷ്കിന്ധ എന്ന് പറഞ്ഞ രാജ്യത്തെത്തി. ഇത്രയും ഭാഗം ഏതിൽ പെടും? ആരണ്യകാണ്ഡാണ്. അപ്പൊ ഈ പമ്പാസരസ് കണ്ട് അവരെ പമ്പാസരസിനെ കണ്ട് വിഷമിച്ചു ദുഃഖിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ രാമൻ ദുഃഖം കൊണ്ട്, അത്രയും ഭാഗം എന്തിൽ പെടും? ആരണ്യകാണ്ഡാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് പ്രധാനം കിഷ്കിന്ധയാണ്. കിഷ്കിന്ധാകാണ്ഡം. ഈ കിഷ്കിന്ധ എന്ന് പറയുന്നത് ബാലി സുഗ്രീവൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ, വാനരന്മാരുടെ ആസ്ഥാനം എന്നാ പറയുക. ഇന്ന് നമ്മുടെ ഭാരതത്തിലെ ഈ കിഷ്കിന്ധ എവിടെയാണെന്നറിയൂ? അപ്പം നമ്മൾ അയോധ്യ ഉത്തർപ്രദേശിലെ നമുക്ക് ഇന്ന് അറിയാം, എല്ലാവർക്കും അറിയാം. അയോധ്യ പോയി എല്ലാവരും പോയിട്ടുണ്ടാവും, നല്ലോണം ധാരാളം ആൾക്കാർ പോയിട്ടുണ്ടാവും. അപൂർവം ആരെങ്കിലും പോവാത്തവരുണ്ടാവുള്ളൂ. പണ്ടൊന്നും അങ്ങനെയല്ല, പണ്ട് അപൂർവം ആരേ പോയവരുണ്ടാവുള്ളൂ, കുറേ പേര് പോവാത്തവർ. ഇന്നിപ്പോൾ കുറേ പേര് പോയവരും അപൂർവം ആരെങ്കിലും പോവാത്തവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വിസ്തരിച്ച് പറയണ്ട. പിന്നെ പഞ്ചവടി നമ്മൾ കണ്ടു. പഞ്ചവടി എവിടെയാണ് ഇരിക്കുന്നത്? ഈ ഭരദ്വാജാശ്രമം നമുക്കറിയാം, ഇന്നത്തെ പ്രയാഗ്. അവിടുന്ന് വീണ്ടും തെക്കോട്ട് വന്നിട്ടാണ് കാട്ടിലേക്ക് കയറിയതും ചിത്രകൂടം കഴിഞ്ഞിട്ട് ദണ്ഡകാരണ്യത്തിൽ, ദണ്ഡകാരണ്യം മഹാ മഹാരാഷ്ട്രത്തിലെ പഞ്ചവടി, നമ്മൾ മഹാരാഷ്ട്രയിലാണ് കേട്ടോ. അവിടുന്ന് തെക്കോട്ട് വന്നപ്പോഴാണ് എവിടെ എത്തിയത്? കിഷ്കിന്ധ. ഈ കിഷ്കിന്ധ എന്ന് പറയുന്നത് ഇന്നത്തെ നമ്മുടെ ഭാരതത്തിൽ ഉത്തര കർണാടകത്തിലെ ബെല്ലാരി ജില്ലയിലെ ഹംപി എന്ന പേരിലാണ് ഇന്നതറിയപ്പെടുന്നത്. ഹംപി കേട്ടിട്ടില്ലേ? ഹംപി എന്ന് കേട്ടിട്ടില്ലേ? ഉണ്ടാവും, കേട്ടിട്ടുണ്ടാവും. ഹംപി കേട്ടാ പോരട്ടോ, എപ്പോഴെങ്കിലും പോയി കാണണേ, അപ്പോഴേ നമുക്ക് വിവരം ഉണ്ടാവുള്ളൂ. ഹംപിയുടെയൊക്കെ കഥകൾ ഇത്ര കിലോമീറ്റർ ചുറ്റളവിലാണ് വലിയ വലിയ ഒരു നഗരം, ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളും മഹിമകളും മാത്രമുള്ളത്. അക്രമകാരികളായ സുൽത്താൻമാരെ പോലെയുള്ള ദുഷ്ടന്മാർ വന്ന് വെട്ടിയും കൊന്നും ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കൊന്ന് ആ നഗരം തന്നെ ചുട്ട് ഭസ്മമാക്കി ക്ഷേത്രങ്ങൾ തല്ലിത്തകർത്തൊരൊറ്റ ക്ഷേത്രത്തിലും ഇല്ല വിഗ്രഹവും ഇല്ല.
പീഠവും ഇല്ല, ഒക്കെ തല്ലി തകർത്തിട്ടുണ്ട്. ഒരൊറ്റ ഒരു ക്ഷേത്രം മാത്രം, വിരൂപാക്ഷ ക്ഷേത്രം എന്നൊരു അമ്പലം മാത്രമേ അവിടെ പൂജയും വിളക്കും ഉള്ളതുള്ളൂ, വേറെ ഒന്നും ഇല്ല. പോയി കാണണം എപ്പോഴെങ്കിലും. ആ ഹംപി പതിമൂന്നാം നൂറ്റാണ്ടിലെ കൃഷ്ണദേവരായരെ പോലെയുള്ള പരമ്പരയിലിരുന്ന രാജാക്കന്മാർ വാണിരുന്ന ആ ഹംപി എന്ന് പറഞ്ഞ കൃഷ്ണ വിജയനഗര സാമ്രാജ്യം എന്ന് പറയും. ആ മഹത്തായ സാമ്രാജ്യത്തിൻ്റെ ഹംപി എന്നാണ് അതിൻ്റെ പേര്. അതാണ് പഴയ കിഷ്കിന്ധ. കിഷ്കിന്ധ അത് കർണാടകമാണ് കേട്ടോ. കർണാടകം വെച്ചാൽ വടക്കേ കർണാടകം. മംഗലാപുരം കർണാടകയാണ്, അത് തെക്കേ കർണാടകത്തിൻ്റെ. ഇപ്പം കാസർഗോഡ് കേരളല്ലേ, തിരുവനന്തപുരം കേരളല്ലേ, രണ്ടും ഒരേ സ്ഥലമാണോ? രണ്ട് രണ്ട് സ്ഥലത്തല്ലേ എന്ന് പറയും പോലെ, ഒന്ന് തെക്കൻ കേരളം ഒന്ന് വടക്കൻ കേരളം എന്ന് പറയും പോലെ ബെല്ലാരി എന്ന ഹംപി വടക്കേ കർണാടകമാണ്, മംഗലാപുരമൊക്കെ തെക്കേ കർണാടകമാണെന്ന് പറയും. അപ്പോൾ ആ കർണാടക സ്ഥലം ആണ് ഇന്നത്തെ ചരിത്രം വെച്ച് പറയുമ്പം കിഷ്കിന്ധ. കിഷ്കിന്ധയിലേക്കാണ് പ്രവേശിച്ചത്. ഇനി നമുക്ക് പറയാനുള്ളത് കിഷ്കിന്ധാകാണ്ഡം ഭാഗമാണ് കേട്ടോ. പത്ത് മിനിറ്റ് കാപ്പി വെച്ചിട്ട് വന്നോളൂ, ആ ഭാഗം നമുക്ക് എന്നിട്ട് വിസ്തരിച്ച് പറയാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.